തലക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിൽ പുതിയ കളിസ്ഥലം യാഥാർത്ഥ്യമായി. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് നിർമ്മാണം. വിദ്യാർത്ഥികൾക്കും പ്രദേശവാസികൾക്കും ഒരുപോലെ പ്രയോജനകരമാകുന്ന രീതിയിലാണ് നിർമ്മാണം.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് തലക്കോട് ഗവൺമെന്റ് യു പി സ്കൂൾ ഗ്രൗണ്ട് നവീകരിച്ചത്. നൂറ്റമ്പത് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ മൈതാനം സംരക്ഷണ മതിൽ തീർത്ത് ചുറ്റും നെറ്റ് സ്ഥാപിച്ച് ഗ്യാലറി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാണ് നവീകരണം നടത്തിയത്. Block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
കളിക്കളങ്ങൾ സൃഷ്ടിക്കട്ടെ എന്ന ക്യാമ്പയിൻ ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി കൂട്ടായി എടുത്ത തീരുമാനത്തിന്റെ ഫലമായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ കിട്ടാവുന്ന മുഴുവൻ കളിസ്ഥലങ്ങളെയും നവീകരിക്കുന്നതിന് വേണ്ടി കൂട്ടായ തീരുമാനമെടുത്തതിന്റെ ഫലമായിട്ടാണ് നമ്മുടെ തലക്കോട് ഈ സ്കൂളിൽ ഇവിടെ ഗ്രൗണ്ട് യാഥാർത്ഥ്യമായിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒട്ടേറെ വികസന ക്ഷേമ പദ്ധതികൾ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലം കൊണ്ട് പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഈ സംസ്ഥാനത്ത് മുഴുവൻ അംഗൻവാടികളും സ്മാർട്ടാക്കിയ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഏറ്റവും കൂടുതൽ ചെറുകിട കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കിയ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരായ കുടുംബങ്ങളെ സഹായിച്ച ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഏറ്റവും കൂടുതൽ ഭവന പദ്ധതികൾക്ക് തുക മാറ്റിവെച്ച ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. അപ്പൊ ഏത് തരത്തിൽ പരിശോധിച്ചാലും വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ ഒട്ടേറെ വികസന പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Diana Noby, standing committee chairman Jomy Thekkekara, division അംഗം പി എം കണ്ണൻ, മറ്റംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, വാർഡ് മെമ്പർ സുഹറ ബഷീർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, പഞ്ചായത്ത് അംഗം ഹരീഷ് രാജൻ, ഹെഡ്മാസ്റ്റർ സതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. MEDIA sixty, Kothamangalam.